എടുക്കി.
200ആയിരുന്ന മത്സരാർത്ഥികൾ
താമരപ്പൂ നൽകിയാണ് സ്വീകരിച്ചത്.
നാം കടക്കുകയാണ്. ഇവിടെയാണ് നിരവധികളായിട്ടുള്ള അത്തരം പ്രതിഭകൾക്ക് നമ്മുടെ സ്കൂൾ യുവജനോത്സവം കേരളത്തിലാകെ രൂപം നൽകിയിട്ടുള്ളത്. 1958-ലെ രണ്ടാം കലോത്സവമാണ് പി ജയചന്ദ്രനെ പോലെ, യേശുദാസിനെ പോലെ മഹത്തായ കലാപ്രതിഭകളെ നമ്മുടെ നാടിന് സമ്മാനിച്ചത് എന്ന ഓർമ്മയോടെ ഒട്ടേറെ പ്രതിഭകൾ, ഒട്ടേറെ കലാകാരന്മാർ ഈ കലോത്സവത്തിന്റെ ഭാഗമായി നാടിന് സമർപ്പിക്കപ്പെടട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കട്ടെ. ഇവിടെ എത്തിച്ചേരുന്ന കുട്ടികൾ കേവലം കലാപരിപാടികൾ അവതരിപ്പിക്കാൻ മാത്രമല്ല, കേരളം മുഴുവൻ അവരുടെ സൗഹൃദങ്ങൾ പൂത്തുലയുന്ന ഒരു നല്ല നാളെയുടെ സമൃദ്ധമായ ഓർമ്മയ്ക്ക് എല്ലാ വിധത്തിലും തൃശൂർ ഇന്ന് വൈകുന്നേരത്തോടെ തൃശൂർ നഗരം പൂർണ്ണമായി വെളിച്ച വിതാനങ്ങളോടെ മുന്നോട്ട് പോകുമ്പോൾ, രാത്രി ഏറെ നീളും വരെ നൈറ്റ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് കടക്കുമ്പോൾ ഈ നാടാകെ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട് എന്ന തിരിച്ചറിവുണ്ടാകണം. ആ വിധത്തിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ കലോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് ആദരണീയനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. ഇന്ന് ഈ കലോത്സവത്തിന്റെ എല്ലാവിധത്തിലും